ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരം കുളമ്പുരോഗ നിയന്ത്രണ പദ്ധതിയുടെ അഞ്ചാം ഘട്ടമായി ചർമ്മ മുഴരോഗ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ രണ്ടാം ഘട്ട ജില്ലാതല ഉദ്ഘാടനം നടന്നു. കണ്ണൂർ ജില്ലാ വെറ്ററിനറി കേന്ദ്രം ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി പ്രശാന്ത് അധ്യക്ഷനായി.
സമയബന്ധിതമായി അവർക്ക് നഷ്ടപരിഹാര തുക എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ വകുപ്പ് വളരെ ഭംഗിയായി അതിലിടപെട്ട് വലിയ ആശ്വാസമായി കർഷകർക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതിന് നേതൃത്വം കൊടുത്ത നിങ്ങളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കും. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും അതിൻ്റേതായ രീതിയിലുള്ള അസുഖങ്ങൾ, പ്രശ്നങ്ങളൊക്കെ വരും. അതിനാവശ്യമായിട്ടുള്ള പ്രതിരോധ മരുന്നുകൾ, കുത്തിവെപ്പുകൾ കർഷകർക്ക് നൽകാൻ വേണ്ടി സാധിക്കുന്ന ഒട്ടേറെ ആശ്വാസകരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ എല്ലാം കൃത്യമായി നമ്മൾ നൽകേണ്ടതാണ്. ഇപ്പോൾ ഈ പശുക്കളെ ഉൾപ്പെടെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിലവിലുള്ള നിയമത്തിൽ ഒട്ടേറെ ഭേദഗതി സർക്കാർ കൊണ്ടുവന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ചെറിയ രീതിയിലൊരു പത്ത് പശുവിനെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് ഇനി ലൈസൻസ് ആവശ്യമില്ല എന്നുള്ളത് സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയെക്കുറിച്ച് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ എസ് ജയശ്രീ പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി. Corporation standing committee chairman Suresh Babu Elayavoor, chief veterinary officer doctor Bijoy Varghese, deputy ഡയറക്ടർമാരായ doctor E K Preetha, doctor K Shiny, assistant project officer doctor P T Santhosh Kumar, doctor Ramya Thomas എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെയാണ് വീടുകളിലെത്തി കന്നുകാലികൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നത്. കുത്തിവയ്പ്പിനെ തുടർന്ന് കന്നുകാലികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ കർഷകർക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.